Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിയാണെങ്കിൽ ഇവിടുന്ന് തിരിച്ച് തനൂജ നിൽക്കുന്ന ബോംബെയിലേക്ക് തന്നെ പോകാനായിട്ട് തീരുമാനിക്കുന്നു. അതേസമയം ത്യാഗരാജൻ ചന്ദ്രമതിയോട് മാപ്പ് പറയാനായിട്ട് കയറി വരുന്നു. ആദ്യം കുറച്ച് കരച്ചിൽ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ചന്ദ്രമതിക്ക് വിശ്വാസം വരുന്നില്ല. ചന്ദ്രമതി അവോയ്ഡ് ചെയ്യുന്നു. അപ്പോൾ കയ്യിലിരിക്കുന്ന തോക്കെടുത്ത് സ്വയം ആത്മഹത്യ ചെയ്യാനൊക്കെ ഒരുങ്ങുന്നുണ്ട് ചന്ദ്രമതിയോട് മാപ്പ് പറഞ്ഞ്. അപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ മനസ്സലിയുന്നു. പഴയ കാര്യങ്ങൾ, കുട്ടിക്കാലത്തെ കാര്യങ്ങളും അമ്മ തന്നോട് എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ചന്ദ്രമതിയെ ശരിക്കും പറഞ്ഞാൽ വശത്താക്കി എന്ന് തന്നെ പറയാം. ചന്ദ്രമതി ക്ഷമിക്കുന്നുണ്ട്. ത്യാഗരാജൻ ചെയ്ത എല്ലാ തെറ്റുകളും കാലിൽ വീണ് മാപ്പ് പറയുമ്പോൾ പിടിച്ചെണീപ്പിച്ച് പരസ്പരം രണ്ടാളും കരയുന്നു. അന്നേരം ത്യാഗരാജൻ പറയുന്നു, ചേച്ചിയാണ് എന്നെ നാട്ടി വരുത്തിച്ചത് സിദ്ധാർത്ഥനെതിരെ പോരാടാൻ വേണ്ടിയിട്ട്, ബലരാമൻ ചേട്ടൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. ആദ്യം ചേച്ചി എന്നോട് കൂടെ ചേർന്ന് നിന്നെങ്കിലും പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നെ തള്ളിക്കളഞ്ഞ് തനൂജയും ചേച്ചിയും സിദ്ധുവിന് അനുകൂലമായി നിന്നപ്പോഴും അളിയൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ചില തെറ്റുകൾ ഞാനും ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളെല്ലാം ചെയ്തു, എന്നോട് പൊറുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ മനസ്സലിയുന്നുണ്ട് ചന്ദ്രമതി. പക്ഷേ ത്യാഗരാജൻ്റെ ആ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാം അയാൾക്കൊരു മാറ്റവും ഇല്ല. അയാളാണെങ്കിൽ എങ്ങനെയൊക്കെയോ ചന്ദ്രമതിയെ വശത്താക്കുന്നു എന്ന് മാത്രം. ഇതിനിടയ്ക്ക് സിദ്ധാർത്ഥനോട് മാപ്പ് പറയാനായിട്ട് ചെല്ലുന്ന ത്യാഗരാജനെ ആണെങ്കിൽ ഭാർഗവി ചെവിക്കന്നത്തിന് അടി കൊടുത്ത് പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. ആ വിവരവും ചന്ദ്രമതി അറിയിക്കുന്നു. അങ്ങനെ ചന്ദ്രമതി എങ്ങനെയെങ്കിലും ഒരു സാഹചര്യം ഒരുക്കി തരണം സിദ്ധാർത്ഥനോടും പ്രഭാവതി മേഡത്തിനോടും മാപ്പ് പറയാനായിട്ട് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി ഓക്കെ പറയുന്നുണ്ട്. അതേസമയം രജനിയാണെങ്കിൽ ഈ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ഗിരീഷിനോടും അമ്മയോടും പറയുന്നു. അന്നേരം അമ്മ പറയുന്നുണ്ട്, ഗിരീഷ് മാഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഈ അടി അയാൾക്ക് കുറച്ച് മുന്നേ കിട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അയാൾ നന്നായേനെ, വൈകിപ്പോയി, എന്നാലും വേണ്ടിയില്ല, ഇയാൾ ഇങ്ങനെ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ലെന്ന് പറയുമ്പോൾ രജനി പറയുന്നു, അയാളുടെ മാറ്റമൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, അയാൾ ചിലപ്പം എന്തെങ്കിലും കരുതിക്കൂട്ടിയായിരിക്കും ഇങ്ങനെ നടിക്കുന്നേ എന്ന് പറയുമ്പോൾ ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, എന്തെങ്കിലും ആകട്ടെ, എങ്കിലും അയാൾക്ക് നന്നായിട്ടറിയാം നമ്മൾ അത്രയ്ക്ക് നിസ്സാരക്കാരല്ലെന്ന്. കാരണം ചന്ദ്രമതി മേഡത്തെ കോടതിയിലെത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഗുണ്ടകളുമായി ചേർന്ന് പൂട്ടിയിട്ടത് ഓർമ്മയില്ലേ? അവിടുന്ന് നമ്മൾ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. മാത്രമല്ല കാട്ടൂരാൻ വക്കീലും കോടതിയിലെത്താതിരിക്കാൻ വേണ്ടിയിട്ട് തട്ടിക്കൊണ്ട് പോയപ്പോഴും നമ്മൾ അയാളെ രക്ഷപ്പെടുത്തി. അതിൽ നിന്നൊക്കെ അയാൾക്ക് അറിയാം എസ്തപ്പാനും നമ്മളും അത്ര നിസ്സാരക്കാരല്ല, അതുകൊണ്ട് തന്നെ അയാളെ നേരിടാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ടെന്ന്. എന്നാൽ ആ സമയത്ത് നമ്മുടെ രജനി തൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംശയം പറയുന്നുണ്ട്. അതായത് ഭാർഗവി ആൻറ്റിയും അമ്മയും എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, ആ കാര്യം ഉറപ്പാണ്. ഒരിക്കൽ കേസ് തോക്കുമെന്ന് വിചാരിച്ച് മനസ്സ് തകർന്നിരുന്ന അമ്മയെ ഭാർഗവി ആൻറ്റി എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചു. മാത്രമല്ല ക്ഷേത്രത്തിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാളും കൂടി ഒരുങ്ങി എങ്ങോട്ടേക്കോ പോയി. പക്ഷേ എവിടെ പോയി എന്തിനു പോയെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. എന്തൊക്കെയോ മറയ്ക്കുന്നെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ ഗിരീഷ് പറയുന്നു, അതെന്തെങ്കിലും ആകട്ടെ, നമുക്ക് വഴിയെ മനസ്സിലാക്കാം. തൽക്കാലം നമുക്ക് ത്യാഗരാജന്റെ മനസ്സ് മാറിയാൽ നേരിടാനുള്ള പ്രതിവിധികൾ കണ്ടെത്താം എന്നൊക്കെ പറയുമ്പോൾ രജനിയും അമ്മയും ഒരുപോലെ തന്നെ ഒന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട്. അതേസമയം ചന്ദ്രമതി ത്യാഗരാജനുമായിട്ട് ഭാർഗവിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആ വണ്ടി കണ്ടിട്ട് ഭാർഗവിയാണെങ്കിൽ കമ്പ് എടുത്തുകൊണ്ട് ഓടിക്കുന്നു. അതായത് ത്യാഗരാജനാണ് വന്നിറങ്ങുന്നതെന്നുള്ള രൂപത്തിനാണ് കമ്പ് എടുത്ത് വരുന്നത്. എന്നാൽ ഡ്രൈവറുടെ സീറ്റിൽ നിന്ന് ചന്ദ്രമതി പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് ഭാർഗവി തൻ്റെ കയ്യിലിരുന്ന കമ്പെടുത്ത് എറിഞ്ഞിട്ട് ദയനീയ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. സോറിയൊക്കെ പറയുന്നുണ്ട്. ത്യാഗരാജനാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അവരെ അടിക്കാൻ വന്നേന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ത്യാഗരാജൻ തന്നോട് പറഞ്ഞിരുന്നു സിദ്ധാർത്ഥനോട് മാപ്പ് പറയാൻ വന്ന ത്യാഗരാജനെ ഭാർഗവി അടിച്ചോടിച്ചെന്ന്. ഒരടിയെ കൊടുത്തോളൂ മേഡം എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നു, ഒന്നേ കൊടുത്തോളൂ, ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ തല്ലിക്കൊന്നേനെ എന്നൊക്കെ പറയുമ്പോൾ ഭാർഗവിക്ക് അല്പം സമാധാനമാകുന്നു. അപ്പം പ്രഭാവതിയാണെങ്കിൽ ചന്ദ്രമതി കണ്ട് കരഞ്ഞുകൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ചന്ദ്രമതി നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അതായത് ത്യാഗരാജൻ തന്നെ കാണാൻ വന്നെന്നും ഇവിടെ മാപ്പ് പറയാൻ വന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നോട് പറഞ്ഞിരുന്നുവെന്നും ഒക്കെ പറയുമ്പോൾ പ്രഭാവതിക്ക് അതിന് പ്രത്യേകിച്ച് മറുപടി പറയാനൊന്നുമില്ല. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, അധികം താമസിക്കാതെ ഞാൻ ബോംബെയിലേക്ക് തന്നെ പോകുക, എന്നെ കാത്ത് തനുജ അവിടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ സിദ്ധാർത്ഥൻ അങ്ങോട്ടേക്ക് വരുന്നു. ഇതാരാ ഇത് എന്ന് ചോദിക്കുന്ന സമയത്ത് പ്രഭാവതി തിരിഞ്ഞു നോക്കുമ്പോൾ സിദ്ധാർത്ഥൻ പെട്ടെന്ന് ചന്ദ്രമതിയും കൂട്ടിക്കൊണ്ട് അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രമതി ഇവിടുന്ന് പോവുകയാണെന്ന് പറയുന്നു. ആണോ ചന്ദ്രമതി എന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതുപോലെ തൻ്റെ മകളാണ് തനൂജ എന്നും ബലരാമൻ മരിക്കുന്നതിന് മുമ്പിട്ട് തനിക്ക് തന്ന സമ്മാനമാണ്, അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിനിപ്പോൾ ഒരു അർത്ഥമുണ്ടെന്നുള്ളൊരു തോന്നലൊക്കെ വന്നു തുടങ്ങി എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ത്യാഗരാജന് മാപ്പ് കൊടുക്കാൻ ഒരവസരം കൊടുക്കണമെന്നൊക്കെ പറയുന്നു. അങ്ങനെ ചന്ദ്രമതിക്ക് വേണ്ടിയിട്ട് സിദ്ധാർത്ഥൻ ഒരവസരം കൊടുക്കുന്നുണ്ട് ത്യാഗരാജന് തന്നോട് മാപ്പ് പറയാനായിട്ട്. അങ്ങനെ ത്യാഗരാജൻ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് കാലിൽ വീണ് മാപ്പ് പറയുന്നുണ്ടെങ്കിലും അയാളുടെ മുഖം കണ്ടാൽ അറിയാം അയാൾ ആത്മാർത്ഥമായിട്ട് മാപ്പ് പറയുമല്ല, ഇവർക്കിട്ട് തിരിച്ച് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരോട് സ്നേഹം നടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അല്ലെന്നുണ്ടെങ്കിൽ അരുന്ധതിയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഈ നിമിഷം തന്നെ ചന്ദ്രമതിയോടും പ്രഭാവതിയോടും സിദ്ധാർത്ഥനോടും തുറന്നു പറയേണ്ടതാണ്. താനല്ല ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചതെന്നും അരുന്ധതി പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതേപടി അനുസരിച്ചാണ് ചന്ദ്രമതിക്കും സിദ്ധാർത്ഥനും പ്രഭാവതിക്കുമെതിരെ പോരാടിയെന്നുള്ള കാര്യമൊക്കെ പറയേണ്ടതാണ്. അത് മറച്ചു പിടിക്കുന്നതിൽ തന്നെയുണ്ട്. ത്യാഗരാജൻ മാറിയിട്ടേ ഇല്ല. അയാൾ വീണ്ടും പഴയ ആൾ തന്നെയാണ്. ഇവരോടൊപ്പം ചേർന്ന് അരുന്ധതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം കാത്തു നിൽക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാകുന്നു. എന്നാൽ ആ സമയത്ത് അരുന്ധതി ആണെങ്കിൽ 2 ദിവസത്തേക്ക് വീട്ടിലില്ലെന്നും ദേവിക പതിവ് പോലെ വന്നു പോകാമെന്നും ജിൻസി ആണെങ്കിൽ താൻ വരുന്നത് വരെ വീട്ടിൽ സ്റ്റേ ചെയ്യണം, മാത്രമല്ല ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം തന്നെ ഋഷിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജിൻസി ആവശ്യപ്പെടുന്നെങ്കിൽ ആ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് പറയുമ്പോൾ ദേവികയുടെ മുഖത്ത് അത്രയ്ക്ക് തൃപ്തി പോരാ. ദേവിക ഒരു വല്ലാണ്ട് വിളറി വെളുത്ത് നിൽക്കുന്നു. ദേവികയ്ക്ക് എന്തോ ഇഷ്ടക്കേട് പുറമേ കാണിക്കുന്നുണ്ട്. അത് ജിൻസിക്ക് മനസ്സിലാകുന്നു. എന്തായാലും ദേവിക ഇതിനെതിരെ സംസാരിക്കാൻ തുടങ്ങുന്ന ആ ഒരു നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഇഷ്ടമല്ലെന്ന് തന്നെ തുറന്നു പറയുന്ന ആ ഒരു നിമിഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അല്ലെങ്കിൽ അരുന്ധതി നിരന്തരം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഋഷിക്ക് വേണ്ടിയിട്ട് പറഞ്ഞ് ചെയ്യിക്കുമ്പോൾ അതിൻ്റെ ഇഷ്ടക്കേട് തുറന്നു പറയേണ്ട അവസ്ഥയിലേക്ക് ദേവിക എത്തിക്കുന്നു. മാത്രമല്ല ഭാർഗവിക്കും പ്രഭാവതിക്കും എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കുന്നു. അത് അരുന്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം. ഒരു പക്ഷേ അരുന്ധതി എന്ന് പറയുന്ന തൻ്റെ ശത്രുവാണ് ത്യാഗരാജനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നുള്ള കാര്യവും പ്രഭാവതിക്ക് അറിയാമോ എന്നറിയില്ല. ത്യാഗരാജൻ ആത്മാർത്ഥമായിട്ട് മാപ്പ് പറയുന്നത് പോലെ നടിച്ചിട്ടും പ്രഭാവതിക്കും സിദ്ധാർത്ഥനും മുഖത്തൊരല്പം അലിവ് പോലും അയാളോട് കാണിക്കുന്നില്ല. പ്രഭാവതിയുടെ മുഖം കണ്ടാൽ അറിയാം എന്തൊക്കെയോ സത്യങ്ങൾ ത്യാഗരാജനെക്കുറിച്ചും അരുന്ധതിയെക്കുറിച്ചും അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.